ഇന്നത്തെ മാധ്യമങ്ങളുടെ ഒരു പ്രധാന വാർത്ത, മുഖ്യമന്ത്രിയുടെ ഓണസദ്യക്ക് ചിലവഴിച്ചത് ഇരുപത്തിയാറ് ലക്ഷത്തി എൺപത്തി ആറായിരം രൂപയാണ്. ഇത്തരത്തിൽ ഒരു ധൂർത്ത് കാണിക്കാൻ ഇന്ന് ഗവൺമെൻറ്റിന് സാധിക്കുമോ? സാധാരണക്കാരൻ്റെ പെൻഷൻ ഉൾപ്പെടെ അല്ലെങ്കിൽ സബ്സിഡി സാധനങ്ങൾക്ക് വില കൂട്ടണമെന്ന് സപ്ലൈകോ ഉൾപ്പെടെ പറയുമ്പോൾ ഇത്തരത്തിൽ ഒരു ധൂർത്ത് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു ഗവൺമെൻറ് KERALA ത്തിന് ആവശ്യമാണോ എന്നുള്ള രീതിയിലൊരു ചോദ്യമാണ് മാധ്യമങ്ങൾ ചോദിക്കുന്നത്.
ഇത് വളരെ മൗലികമായി ചോദിക്കേണ്ട ഒരു ചോദ്യമാണ് സാർ. അത് ഇപ്പോൾ നമുക്ക് സാമ്പത്തിക പ്രതിസന്ധി ഉള്ളപ്പം മാത്രമല്ല, ഒരു ജനാധിപത്യ ഗവൺമെൻറ് ആ ജനങ്ങളുടെ നികുതിപ്പണം എടുത്തിട്ട് പൗരപ്രമുഖരെന്നോ പ്രമാണിമാരെന്നോ നേതാക്കളെന്നോ വൻതോക്കുകളെന്നോ ഒക്കെ പറയാ പറയാവുന്ന ക്ഷണിക്കപ്പെട്ട ആരും ആവട്ടെ, ആ കൂട്ടത്തിൽ തീർച്ചയായിട്ടും അർഹിക്കുന്നവരുണ്ടാകും, കലാകാരന്മാർ, ഇങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് സദ്യ കൊടുക്കുക, അതിന് വലിയ ചെലവ് വഹിക്കുക, അതും അറുപത്തഞ്ച് കൂ കറികളൊക്കെ വെച്ചിട്ട് ഓണസദ്യ, അങ്ങനെ ഒരു ഏർപ്പാട്. അതിന് പകരം പാവങ്ങളായ അങ്ങനെ ഒരു ഏർപ്പാട് വേണമോ വേണ്ടയോ എന്നുള്ളതാണ് ചോദിക്കേണ്ട ആദ്യത്തെ ചോദ്യം. KERALA ത്തിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ചാൽ ഇത് ചോദിക്കാൻ ആളില്ല. എല്ലാവരും വിചാരിക്കുന്നത്, ഒന്നാമത് ഇന്ത്യയിലെ ജനാധിപത്യ സംവിധാനത്തിൽ KERALA ത്തിലെ എല്ലാ പാർട്ടികളും ഭരിക്കുന്നിടത്തൊക്കെ ബി ജെ പി ഭരിക്കുന്ന സ്റ്റേറ്റുകളിൽ നടക്കുന്നു. ഇവിടെ യു ഡി എഫും എൽ ഡി എഫും മാറി മാറി ഭരിക്കുന്നത് കൊണ്ട് എൽ ആരും അധികാരത്തിൽ വന്നാൽ ഇത് ഏറിയും കുറഞ്ഞും ഇത് തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇപ്പോൾ ഒരു ദിവസം പിണറായി വിജയനോട് മാത്രം ഈ ചോദ്യം ചോദിക്കുന്നതിൻ്റെ ഒരു അസാങ്കത്യമുണ്ട്. ഇപ്പോൾ ചോദിക്കുന്നത് നമ്മൾ നമ്മുടെ നമ്മുടെ ഖജനാവിൽ പണമില്ല, കടം ആണ് എന്നുകൊണ്ടാണ്. ഇനി ഖജനാവിൽ പണമുണ്ടെന്ന് വെച്ചോളൂ, ആവശ്യമുള്ളൊരു ചിലവാണോ ഇത്? ഭരണകൂടത്തിൻ്റെ ചെലവിൽ നടക്കുന്ന ഈ സൽക്കാരം എന്ന ധൂർത്ത്, ആഡംബരം ഏറ്റവും വലുതല്ലേ, അത് ഉപേക്ഷിക്കേണ്ടതല്ലേ എന്നാണ് ആദ്യം ചോദിക്കേണ്ട ഒരു ചോദ്യം.
ഈ ആഡംബരം എന്ന് ഇദ്ദേഹം പറയുമ്പോൾ ഇത് KERALA ത്തിൽ മാത്രം നടക്കുന്നൊരു സംഭവമല്ല. വിശേഷപ്പെട്ട ഇപ്പം കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോ പ്രധാനമന്ത്രി ക്രിസ്മസ് വിരുന്ന് നൽകി. വിശേഷപ്പെട്ട ദിവസം ഓരോ സംസ്ഥാനങ്ങളും ആ സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രിമാർ ഇത്തരത്തിൽ വിരുന്നുകൾ സംഘടിപ്പിക്കാറുണ്ട്. KERALA ത്തിലെ മുഖ്യമന്ത്രി സംഘടിപ്പിക്കുമ്പോൾ അല്ലെങ്കിൽ KERALA ത്തിൽ ഇത്തരത്തിലൊരു കാര്യം ചെയ്യുമ്പോൾ അറുപത്താറ് കൂട്ടം കറിയും അല്ലെങ്കിൽ അഞ്ച് അഞ്ച് നേരെ ടൈപ്പ് പായസവും ഇങ്ങനെ പറഞ്ഞ് വിമർശിക്കാൻ മാത്രമുള്ള ഒരു കാര്യം അത്തരത്തിൽ അതിനകത്തുണ്ടോ?
ഇല്ല, ഞാൻ പറയുന്നത് അതുകൊണ്ട് അത് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. എല്ലാ സ്റ്റേറ്റിലും ജനാധിപത്യ സംവിധാനത്തിൽ കേന്ദ്രമായാലും സംസ്ഥാന സർക്കാരുകളായാലും എന്തിനാണ് ഈ സൽക്കാരങ്ങൾ? ഓണത്തിനായാലും പെരുന്നാളിനായാലും വിഷുവിനായാലും, ഇനി ഇതാ പുതുവർഷത്തിൻ്റെ സദ്യ പ്ലാൻ ചെയ്തിരിക്കുന്നു എന്ന് ഇന്ന് പത്രവാർത്തയുണ്ട്. എന്തിന് എന്തിനാണ് ഈ സദ്യ? പകരം വെക്കേണ്ടത്, പകരം ജനാധിപത്യപരമായ നിർദ്ദേശങ്ങൾ ഉയർന്നു വരണം, ബദൽ സംവിധാനങ്ങൾ ഉണ്ടാക്കണം. എനിക്ക് തോന്നുന്നു നാട്ടും പുറത്തെ സാധാരണക്കാരായ സാധാരണക്കാരായ മനുഷ്യർ നടത്തുന്ന ഓണാഘോഷത്തിൽ തമിഴ്നാടിൻ്റെ മുഖ്യമന്ത്രി അങ്ങനെ ചില സദ്യകളിൽ പങ്കെടുത്ത് ഞാൻ കണ്ടിരുന്നു. നട്ടുംപുറത്ത് ചേരികളിൽ പാവങ്ങൾ നടത്തുന്ന ഉത്സവത്തിൽ പോയി പങ്കെടുക്കുക, അവരുടെ സദ്യയിൽ മുഖ്യമന്ത്രി പോയിരുന്ന് അവരോടൊപ്പം ഉണ്ണുക, ആ സംസ്കാരമാണ്. അന്ത ഈ ഈ അന്തഃപുരങ്ങളിൽ നിന്ന് താഴെ ഇറങ്ങി വന്നിട്ട് ജനങ്ങളുടെ വോട്ട് വാങ്ങി ജയിച്ച പാവങ്ങളുടെ കൂടെ ഇറങ്ങി വന്നിരുന്ന് സദ്യ ഉണ്ണുന്നൊരു സംസ്കാരം ഉണ്ടാക്കുകയാണ് പരിഹാരം. അല്ലാതെ ഇപ്പോൾ ഒരു മുഖ്യമന്ത്രി വരുന്ന ഭരിക്കുന്ന കാലത്ത് തീർച്ചയായിട്ടും ഇവിടെ സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, ഇപ്പോൾ മാത്രം നടത്താൻ പാടില്ല എന്ന് അല്ല നമ്മൾ പറയേണ്ടത്.
ശരി, അതിപ്പോൾ തമിഴ്നാട്ടിലെ ഒരു മുഖ്യമന്ത്രി, സ്റ്റാലിനെ പോലുള്ളൊരു മുഖ്യമന്ത്രി അത്തരത്തിൽ ഒരു പരിപാടി അത് രാഷ്ട്രീയമായിട്ട് സെറ്റ് ചെയ്തായിരിക്കാം.
ആയിരിക്കാം, അതൊന്നും നമുക്ക് പറയാൻ വയ്യ.
അപ്പം അല്ലാതെ അദ്ദേഹം പോയി സാധാരണ ഒരു സാധാരണക്കാരൻ്റെ ഇടയിൽ നിന്നൊരു ഓണസദ്യ കഴിക്കുന്ന ഒരു വാർത്ത അവിടുത്തെ ജനങ്ങളുടെ ഇടയിൽ വന്നാൽ അത് വളരെ കൃത്യമായിട്ട് അവർ വിശ്വസിക്കുക.
ഉണ്ടാ ആയിക്കോ സാർ, അത് പൊളിറ്റിക്കലി പൊളിറ്റിക്കലി മോട്ടിവേറ്റ് ആവാം.
അത്തരത്തിൽ അത്തരത്തിലുള്ള അത്തരത്തിലുള്ള ജനമേ ഉള്ളൂ അവിടെ. ആ പക്ഷേ ഇത് ഈ ആഘോഷങ്ങൾ വേണ്ട, അത് അല്ലെങ്കിൽ മുഖ്യമന്ത്രി ആയാലും പ്രധാനമന്ത്രി ആയാലും അത്തരങ്ങൾ ആഘോഷങ്ങൾ വേണ്ട എന്ന് പറയുമ്പോൾ, ഈ ആഘോഷം എന്ന് പറയുമ്പോൾ ക്രിസ്മസ് ആഘോഷമായാലും ഓണാഘോഷമായാലും അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ നബിദിനമായാലും ഈ ആഘോഷങ്ങൾ ഇത്തരത്തിൽ ഈ ജനപ്രതിനിധികളും അല്ലെങ്കിൽ മുഖ്യമന്ത്രി പോലെയുള്ള ഭരണഘടനാ അധികാരത്തിലുള്ളവരും ഏറ്റെടുക്കുമ്പോഴല്ലേ ആ ആഘോഷം ആഘോഷമാവുന്നത്.
പെരുന്നാളായാലും സ്ഥാപനങ്ങൾ എന്ന് നിർബന്ധമുണ്ടോ സാർ? ഇപ്പോൾ ജനങ്ങൾ ഇപ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് അധികാരത്തിലെത്തിയാർ അത് ജനങ്ങൾ തിരഞ്ഞെടുത്ത ശക്തികൾ, ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആളുകൾ തന്നെ ഈ ആഘോഷങ്ങൾ മുൻകൈയെടുത്ത് നടത്തേണ്ടതുണ്ടോ? അതിന് പകരം ഇതൊക്കെ നടത്താൻ സർക്കാരിൻ്റെ തന്നെ സ്ഥാപനങ്ങളുണ്ട്, അക്കാഡമികളുണ്ട്, സാംസ്കാരിക വകുപ്പുണ്ട്. അവരൊക്കെ തന്നെ ഓണത്തിന് വലിയ ആഘോഷങ്ങൾ നട ടൂറിസം ഫെസ്റ്റിവൽ വലിയ തോതിൽ നടക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഭാഗമായി നടക്കുന്ന ജനകീയമായ ഉത്സവങ്ങളിൽ താഴോട്ടിറങ്ങി വന്ന് ഗ്രാമങ്ങൾ തോറും ഈ മുഖ്യമന്ത്രിമാർക്കൊക്കെ പങ്കെടുക്കാവുന്നതേ ഉള്ളൂ. അതിന് പകരം ക്ലിഫ് ഹൗസിലേക്ക് വിളിച്ചിട്ട് നാട്ടിലെ പ്രമാണിമാരെ മുഴുവൻ വിളിച്ചിട്ട് ആ എത്ര പ്രാതിനിധ്യം ഉണ്ടാവും അതിന്, എത്ര ലക്ഷമാണ് ചെലവഴിക്കുന്നത്? ഇത് ഞാൻ പറഞ്ഞു വരുന്നത് ഏത് ആഘോഷങ്ങൾക്കും ജനകീയമായ ആഘോഷങ്ങളും സദ്യകളും അല്ലാതെ അത് സ്ഥാപനങ്ങൾ കൊടുത്താൽ മതി, സംഘടനകൾ കൊടുത്താൽ മതി. ഇപ്പോൾ ഓണാഘോഷത്തിന് സദ്യ നടത്താൻ എൻ എസ് എസിനും എസ് എൻ ഡി പി യോഗത്തിനും ഒക്കെ കൊടുത്താൽ തന്നെ അവർ വലിയ തോതിൽ നടത്തും. സർക്കാരിന് നയാ പൈസയുടെ ബാധ്യത ഉണ്ടാവില്ല. മുഖ്യമന്ത്രി പങ്കെടുക്കും, അല്ലെങ്കിൽ ഒരു ഒരു മന്ത്രി ഒരു സ്ഥലത്ത് പങ്കെടുക്കും എന്ന് പറഞ്ഞാൽ മതിയല്ലോ.
അല്ല, മുഖ്യമന്ത്രി പങ്കെടുക്കുമെന്ന് പറഞ്ഞാൽ എൻ എസ് എസിന് കൊടുത്താലും എസ് എൻ ഡി പിക്ക് കൊടുത്താലും ഇന്നത്തെ KERALA ത്തിലെ അവസ്ഥ വെച്ചിട്ട് എൻ എസ് എസ് നടത്തുന്ന പരിപാടി മുഖ്യമന്ത്രി പങ്കെടുത്തു, അതിനകത്ത് ഗവൺമെൻറ് ക്രെഡിറ്റും ഇല്ല.
അങ്ങനെ ഇല്ല,
എസ് എൻ ഡി പി നടത്തുന്ന പരിപാടിയിൽ മുഖ്യമന്ത്രി പങ്കെടുത്തു, അതിനകത്ത് ആ മുഖ്യമന്ത്രി ഒരു ഗസ്റ്റ് എന്നുള്ളതേ ഉള്ളൂ, ബാക്കിയുള്ളവരുടെ കൂടെ പ്രമുഖനായ ഒരു ഗസ്റ്റ്.
അല്ല ഞാൻ പറയുന്നത് സാറേ, ഇത് സർക്കാരിന് അതെ അതെ
അപ്പം ആ ഒരു അതിൻ്റെ ക്രെഡിറ്റ് അല്ലെങ്കിൽ ആ ആഘോഷത്തിന് ഗവൺമെൻറ് തലത്തിലൊരു ഇതുണ്ടാവുന്നുണ്ടല്ലോ.
മറിച്ചാണ് സാർ ഞാൻ വിചാരിക്കുന്നത്. ഇന്നത്തെ KERALA ത്തിൻ്റെ ഒരു സാഹചര്യത്തിൽ പിണറായി വിജയനെ പോലെ ഒരു ഒരു പാവങ്ങളുടെ പാർട്ടിയുടെ നേതാവായി വന്ന കമ്മ്യൂണിസ്റ്റ് നേതാവായ ഒരാൾ ഒരു പ്രഖ്യാപനം നടത്തുന്നു, ഞാൻ അധികാരത്തിൽ വന്ന അന്നു മുതൽ സർക്കാരിൻ്റെ ഖജനാവിൽ നിന്ന് എൻ്റെ ജനങ്ങൾക്ക് യാതൊരു പൈസയുടെ സദ്യയും സൽക്കാരവും നടത്തുന്നതല്ല എന്ന് പ്രഖ്യാപിച്ചു നോക്കട്ടെ. അപ്പോഴായിരിക്കും അദ്ദേഹത്തിൻ്റെ ക്രെഡിറ്റ് കിട്ടുക. അല്ലാതെ എല്ലാവരും കൊടുക്കുന്ന ആർക്കാണ് സാർ ഈ ചെല്ലുന്ന പ്രമാണിമാർക്ക് അറുപത്തഞ്ച് കൂട്ടാനല്ല അഞ്ഞൂറ് കൂട്ടാൻ വെച്ച് കൊടുത്തിട്ട് വല്ല വല്ല പുതുമയുണ്ട് അവർക്ക്? അതുകൊണ്ട് നമ്മുടെ ഐഡൻറ്റിറ്റി കാണിക്കേണ്ടത്, നമ്മുടെ ക്രെഡിറ്റ് എടുക്കേണ്ടത് ഒരു മാറ്റം വരുത്തുമ്പോഴാണ്. ജനങ്ങൾക്ക്, പ്രത്യേകിച്ച് ജനങ്ങൾ വലിയ തോതിൽ ക്രൈസിസ് നേരിടുമ്പോൾ, നിത്യവൃത്തിക്ക് പണമില്ലാതെ സർക്കാർ ഊർദ്ധശ്വാസം വലിക്കുന്ന സമയത്ത് ഇത് വേണ്ട എന്ന് വെക്കുന്നിടത്തായിരിക്കും ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ഐഡൻറ്റിറ്റി
ഇത് ഇപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഇദ്ദേഹം പറഞ്ഞ രീതിയിൽ മുഖ്യ പിണറായി വിജയൻ ഇത് വേണ്ടാന്ന് വയ്ക്കുമ്പോൾ അയാളൊരു ഭയങ്കര ഭയങ്കര കമ്മ്യൂണിസ്റ്റാവും. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇതുവരെയുള്ള ഭരണാധികാരികൾ ചെയ്തിരുന്നു, പിണറായി വിജയൻ ആയതുകൊണ്ട് അത് മാറ്റം വരുത്തുന്നു, അയാൾ മൂർത്തമായ കമ്മ്യൂണിസ്റ്റാണ് എന്നുള്ള അഭിപ്രായം വരും.
എന്ന് പറയുമെന്നൊക്കെ നമ്മൾ ഭയപ്പെടുന്നതൊക്കെ അമൂർത്തമായിട്ടല്ലേ സർ.
ഈ
ജനങ്ങൾ, ഞാൻ ടു ബി ഫ്രാങ്ക്, ഞാൻ മനസ്സിലാക്കുന്നത് KERALA ത്തിലെ ഏത് രാഷ്ട്രീയ നേതാവിനേക്കാളും പ്രബുദ്ധരാണ് ഇവിടുത്തെ വോട്ടർമാരും സാധാരണ മനുഷ്യരും. അവർക്കിതൊക്കെ മനസ്സിലാക്കാനുള്ള ശേഷിയുണ്ട്. സത്യസന്ധവുമായ ഒരു നിലപാട്, ധീരമായ നിലപാട്, ശരിയായൊരു നിലപാട് എടുത്തു കഴിഞ്ഞാൽ ഏത് ഗവൺമെൻറ് എടുത്താലും അതിനെ പിന്തുണക്കാനും ജനമനസ്സുണ്ടാവും. പഴയ പോലെയൊന്നുമല്ല, വലിയ തോതിൽ എലൈറ്റാണ്. നമ്മുടെ മക്കളുടെ ഒരു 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 ന്യൂജൻ മനസ്സുണ്ട്. അവരിതൊക്കെ വളരെ ഗ്രാസ്പിംഗ് കപ്പാസിറ്റി.
പക്ഷേ അത് വേറെ കാര്യമുണ്ട് സാറേ, എത്ര എത്ര ശതമാനം ആൾക്കാരുണ്ട് ഇത്തരത്തിൽ ശരിയോ തെറ്റോ എന്ന് വിശകലനം ചെയ്ത് അല്ലെങ്കിൽ വിശ്വസിക്കുന്ന ആൾക്കാർ? ഏതെങ്കിലും ഒരു വിഷയം, ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ ആ വാർത്ത അങ്ങനെ അങ്ങനെ വിശ്വസിക്കുന്ന ആൾക്കാരാണ് കൂടുതൽ ശതമാനമുള്ളത്.
അങ്ങനെ നമ്മൾ
അതുകൊണ്ടാണ് വെച്ചാൽ ഈ മാധ്യമങ്ങളൊക്കെ ഞങ്ങൾ കാണിച്ചു തരാം ഞങ്ങൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞ് വാർത്ത കൊടുക്കുകയും അല്ലെങ്കിൽ ആ വാർത്തയുടെ പുറകെ നിൽക്കുകയൊക്കെ ചെയ്യുന്നത്.
അത് എത്ര എനിക്ക് തിരിച്ചാണ് സാർ തോന്നുന്നത്, എത്ര ശതമാനം പേരാണ് ഇതിനെയൊക്കെ വിശ്വസിക്കുന്നത്? നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യേണ്ടതില്ല. നമ്മുടെ പ്രത്യേകിച്ച് പുതിയ ഇന്ത്യയുടെ ഒരു ഭരണ സംവിധാനത്തിൽ, പ്രത്യേകിച്ച് KERALA ത്തിൻ്റെ ഒരു സംവിധാനത്തിൽ ഞാൻ കാണുന്നത് നിഷ്പക്ഷമായി നിൽക്കുന്ന, ഒരു കക്ഷിയിലും അംഗത്വം എടുക്കാതെ, എന്നാൽ പാർട്ടികൾക്കില്ലാത്ത വിധം രാഷ്ട്രീയ അവബോധമുള്ള ഒരു വലിയ ശതമാനം മനുഷ്യരുണ്ട് KERALA ത്തിൽ പോലും. അവർക്ക് ശരി തീരുമാനിച്ചു കൊടുത്താൽ അവർ പാർട്ടിയുടെ കൊടിയും ഒന്നും നോക്കിയിട്ടല്ല തീരുമാനിക്കുക, അവർക്ക് നിലപാടെടുക്കാൻ പറ്റും. അതുകൊണ്ട് ഇതിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ഈ ഒരു ഒരു കടം വരുമ്പോൾ മാത്രമല്ല, ഒരു പാറ്റേൺ മാറ്റിക്കളയുക, ഒരു കസ്റ്റം മാറ്റുക, ഒരു സമ്പ്രദായം മാറ്റിക്കളയുക, ഒരു കീഴ്വഴക്കം മാറ്റിക്കളയുക. അപ്പോൾ അപ്പോഴാണ് ഒരു ഇടതുപക്ഷം ഗവൺമെൻറ് ഭരിച്ചു എന്ന് തോന്നുക. ഇത് ഇത് സാർ മാറി മാറി സദ്യയുടെ എണ്ണം കൂട്ടാൻ, സദ്യയിലെ സദ്യവട്ടത്തിലെ ഈ ഈ ഇനങ്ങളുടെ എണ്ണം, ഭക്ഷ്യ ഭക്ഷ്യവിഭവങ്ങളുടെ എണ്ണം കൂട്ടാൻ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി വേണ്ടല്ലോ. അത് കരുണാകരൻ ചെയ്ത പണിയാണ്, അത് ഇവരൊക്കെ ചെയ്തു വന്ന പണിയാണ്, അത് ഉമ്മൻചാണ്ടി ചെയ്തിരുന്നതാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി സർക്കാരിൻ്റെ ചെലവിൽ, അല്ലെങ്കിൽ പറയുക സർക്കാരിൻ്റെ ചെലവിൽ നയാ പൈസ ഞാൻ സൽക്കാരത്തിന് വേണ്ടി വിനിയോഗിക്കുകയില്ല എന്നൊരു മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചു നോക്കട്ടെ, ചിത്രം മാറും. അപ്പോൾ
അല്ല, ഇദ്ദേഹം പറഞ്ഞത് ശരിയാണ്. ഇപ്പം ഇപ്പം പുറകോട്ട് പറഞ്ഞ എല്ലാ മുഖ്യമന്ത്രിമാരും ചെയ്തുകൊണ്ടിരുന്ന ഒരു പ്രവൃത്തി ഓണം പോലെ ഒരു ആഘോഷത്തെ ഇവിടുത്തെ പിണറായി സഖാവ് മാറ്റി വെച്ചാൽ അത് മനഃപൂർവ്വം മാറ്റി വെച്ചതായിട്ട് വരും, വിമർശനം വരും, ഭയങ്കരമായിട്ട് വിമർശനം വരും.
യെസ്, വിമർശനം വരും. ഇപ്പോൾ വരുന്നില്ലേ സർ? ഇപ്പോൾ വരുന്ന വിമർശനം എന്താണ്? ആ വിമർശനത്തെങ്കിലും മറികടക്കാലോ. ഖജനാവിൽ പണമില്ലാത്ത കാലത്ത് ജനങ്ങൾ നടത്തുന്ന ഓണത്തെ എല്ലാ ജില്ലാതലത്തിലും ജില്ലാതലത്തിൽ ജനങ്ങൾ, എല്ലാ ഗ്രാമങ്ങൾ തോറും ജനങ്ങൾ നടത്തട്ടെ. ആ ഉത്സവങ്ങളിൽ ഈ ഗവൺമെൻറ് ജനങ്ങളുടെ കൂടെ നിൽക്കും. അതിന് പകരം ജനങ്ങൾക്ക് പെൻഷൻ കൊടുക്കാൻ കാശില്ലാത്ത സമയത്ത്, ശമ്പളം കൊടുക്കാൻ കാശില്ലാത്ത സമയത്ത്, ഈ സിവിൽ സപ്ലൈസിൽ അവശ്യ സാധനങ്ങൾ കൊണ്ടുപോയി വിൽപ്പനയ്ക്ക് വെക്കാൻ കാശില്ലാത്ത സമയത്ത് ഖജനാവിൽ നിന്ന് പണമെടുത്ത് സൽക്കാരം നടത്തുന്നില്ല എന്ന് പ്രഖ്യാപിച്ച് നോക്കട്ടെ. ഈ വിമർ ഇപ്പോൾ നമ്മൾ വിമർശിക്കുന്നുണ്ടല്ലോ, പണമില്ലാത്ത സമയത്ത് സൽക്കാരം നടത്തുന്നു, ആ വിമർശനം ഒഴിവാക്കി കിട്ടും. രണ്ട്, ഇദ്ദേഹത്തിൻ്റെ ലക്ഷ്യബോധത്തെയും മനഃശുദ്ധിയെയും കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ്റിൻ്റെ നിലപാടിനെയും ജനങ്ങളും അംഗീകരിക്കും. അങ്ങനെയാണ് സാധ്യത. അതാണ് അങ്ങനെ ഒരു പരീക്ഷണം ആരെങ്കിലും ഒരു ഗവൺമെൻറ് ഒരു കൊല്ലം നടത്തി നോക്കട്ടെ. ഇക്കൊല്ലം ഓണത്തിനോ പെരുന്നാളിനോ ഒന്നും റംസാനോ ഇഫ്താറില്ല, പെരുന്നാൾ സദ്യയില്ല, ഓണസദ്യയില്ല, ന്യൂ ഇയറിന് സദ്യയില്ല. ഒരു മുതലാളിക്കും ഒരു പ്രമുഖനും ഒരു വ്യവസായ പ്രമുഖനും ഒരു ഒരു പൗരപ്രമാണിക്കും ഒരു കലാകാരനും ഇനി സർക്കാരിൻ്റെ ചെലവിൽ ചോറുണ്ണാം എന്ന് വിചാരിക്കേണ്ടതില്ല എന്നൊന്ന് പ്രഖ്യാപിച്ചു നോക്കട്ടെ. ചിത്രം മാറുമെന്നാണ് ഒരു സാംസ്കാരിക പ്രവർത്തകൻ എന്ന നിലയിൽ എൻ്റെ ഉറച്ച വിശ്വാസം.
അപ്പം ഇത്തരത്തിൽ ഒരു ഒരു ആഘോഷങ്ങളും ഏറ്റെടുക്കാതെ ജനങ്ങളുടെ താല്പര്യങ്ങൾ അല്ലെങ്കിൽ ജന സാധാരണക്കാരൻ്റെ താല്പര്യങ്ങൾ അവരുടെ കാര്യങ്ങൾ നടത്തി കൊടുക്കുന്ന ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ അത്തരത്തിലൊരു ഭരണാധികാരി ഉണ്ടാവുന്നതായിരിക്കും ഈ ആഘോഷങ്ങൾ ഏറ്റെടുക്കുന്നതിനെക്കാട്ടി നല്ല ഭരണാധികാരി എന്നാണ്
ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ്റായിട്ട് ഹൃദയപക്ഷം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്ന ഇടതുപക്ഷ സർക്കാർ മാറട്ടെ എന്നാണ് എൻ്റെ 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 ഒരു ആശ, പ്രത്യാശ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.